Welcome back to People's Academy. നമ്മളിന്ന് നോക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ദേശീയ ഗീതത്തെക്കുറിച്ചാണ്. വരുന്ന എക്സാമുകളിൽ ദേശീയ ഗീതവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് പറയുന്നത് ഈ വർഷത്തെ 2026 റിപ്പബ്ലിക് ദിന പരേഡിൻ്റെ പ്രധാന പ്രമേയം എന്ന് വെച്ചാൽ വന്ദേ മാതരത്തിൻ്റെ 150 വർഷങ്ങൾ എന്നതാണ്. ഓക്കെ, വന്ദേ മാതരത്തിൻ്റെ 150 വർഷങ്ങൾ എന്നാണ് എന്താണ് പ്രമേയം. 2026 റിപ്പബ്ലിക് ദിന പ്രമേയമാണ് വന്ദേ മാതരത്തിൻ്റെ 150 വർഷങ്ങൾ. അപ്പോൾ ആ ചോദ്യം, അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങൾ എന്ത് ചെയ്യും, എക്സാമിന് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇന്ത്യയുടെ ദേശീയ ഗീതമാണ് ഇതെന്ന് പറയുന്നത്, ദേശീയ ഗീതമാണ് Vande Mataram എന്ന് പറയുന്നത്. ഓക്കെ, ദേശീയ ഗീതമാണ് Vande Mataram. ഓക്കെ, ഭരണഘടനാ നിയമനിർമ്മാണ സഭ അംഗീകരിച്ചത് 1950 ജനുവരി 24. അപ്പോൾ ദേശീയ ഗീതം രചിച്ചത് ആരെന്ന് ചോദിച്ചാൽ ബങ്കിം ചന്ദ്ര ചാറ്റർജി. മറന്നു പോകരുത്, എല്ലാവർക്കും അറിയുന്നതാണ്, സ്ഥിരമായിട്ട് PSC ചോദിക്കുന്ന ചോദ്യം കൂടെയാണ്. ആരാണ് രചിച്ചത് എന്ന് വെച്ചാൽ ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ഈ ദേശീയ ഗീതത്തിന് സംഗീതം നൽകിയത് ജാദുനാഥ് ഭട്ടാചാര്യ. ആരാണ്? ജാദുനാഥ് ഭട്ടാചാര്യയാണ് സംഗീതം നൽകിയത്. ഏത് രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ചോദിച്ചാൽ ദേശീയ രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഏത് ഭാഷയിലാണ് എഴുതിയതെന്ന് വെച്ചാൽ ബംഗാളി ഭാഷയാണ്. PSC ആണ്, PSC ഉത്തരമാണ് ബംഗാളി ഭാഷ എന്നത്. ഈ ഏതിൽ നിന്നാണ് എടുത്തിരിക്കുന്നത് വെച്ചാൽ ആനന്ദമഠം. ആനന്ദമഠം ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയ ആനന്ദമഠത്തിൽ നിന്നുള്ള ഭാഗമാണ് ഏത് ഇന്ത്യൻ ദേശീയ ഗീതമായിട്ട് മാറിയത്. ആനന്ദമഠം പുറത്തിറങ്ങിയ വർഷം 1882. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കും, ഈ വർഷത്തെ 2026 റിപ്പബ്ലിക് ദിന പരേഡിന്റെ പ്രധാന പ്രമേയം എന്ന് പറയുന്നത് വന്ദേ മാതരത്തിന്റെ 150 വർഷങ്ങൾ, 150 years of Vande Mataram എന്നാണ്. അതുകൊണ്ടാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന റിലേറ്റഡ് പോയിന്റ്സ് നമ്മൾ പഠിച്ചു വെക്കണമെന്ന് പറയാനുള്ള കാരണം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ദേശീയ ഗീതമാണ് Vande Mataram. ഭരണഘടനാ നിയമ നിർമ്മാണ സഭ അംഗീകരിച്ചത് 1950 ജനുവരി 24. രചിച്ചത് Vande Mataram രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജി. സംഗീതം നൽകിയത് ജാദുനാഥ് ഭട്ടാചാര്യ. രാഗം ദേശീയരാഗത്തിലാണ്. ഭാഷ ബംഗാളി ഭാഷ, PSCയുടെ ഉത്തരമാണ്. ആനന്ദമഠത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. ആനന്ദമഠം പുറത്തിറങ്ങിയ വർഷം 1882. ഓർത്തു വയ്ക്കുക. മഠത്തിലെ പ്രതിപാദ്യ വിഷയം എന്ന് വെച്ചാൽ സന്യാസി കലാപത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ആദ്യമായി ആലപിക്കുന്നത് 1896 കൊൽക്കത്ത സമ്മേളനമാണ്. കൊൽക്കത്ത സമ്മേളനത്തിന്റെ അധ്യക്ഷനാരെന്ന് വെച്ചാൽ റഹ്മത്തുള്ള സയാനി. ആദ്യമായി ആലപിക്കുന്നതാരെന്ന് വെച്ചാൽ ടാഗോർ ആണെന്ന് ഓർത്തു വയ്ക്കുക. ഈ വന്ദേമാതരത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷയാണ് Mother I Bow to Thee. അപ്പോൾ ഇംഗ്ലീഷ് പരിഭാഷ തയ്യാറാക്കിയതാരെന്ന് വെച്ചാൽ അരവിന്ദ ഘോഷാണ്. അപ്പോൾ ഈ ആദ്യമായി ഇത് പ്രസിദ്ധീകരിച്ചത്, ഈ ഇംഗ്ലീഷ് പരിഭാഷ ആദ്യമായി പ്രസിദ്ധീകരിച്ചത് ആരെന്ന് ചോദിച്ചാൽ ഏതിലെന്ന് ചോദിച്ചാൽ 1909 കർമ്മയോഗി മാസികയിലാണ്. കർമ്മയോഗി മാസിക ആരുടെയാണ്? അരവിന്ദ ഘോഷിന്റെയാണ് കർമ്മയോഗി മാസിക എന്ന് പറയുന്നത്. ക്ലിയർ? ഇതിൽ പ്രതിപാദിക്കുന്ന ദേവി ഏതെന്ന് വെച്ചാൽ ദുർഗാദേവിയാണ്. ഹൈന്ദവ ദൈവമായ ദുർഗാദേവിയാണ് Vande Mataram ത്തിൽ പ്രതിപാദിക്കുന്ന ദേവി എന്ന് പറയുന്നത്. പാടാനെടുക്കുന്ന സമയം 65 സെക്കൻഡാണ് പാടാനെടുക്കുന്ന സമയം. അപ്പോൾ ശ്രദ്ധിക്കുക. ആനന്ദമഠത്തിലെ പ്രതിപാദ്യ വിഷയം സന്യാസി കലാപം. ആദ്യമായി ആലപിച്ചത് 1896 കൊൽക്കത്ത സമ്മേളനം. കൊൽക്കത്ത സമ്മേളനത്തെ അധ്യക്ഷൻ റഹ്മത്തുള്ള സയാനി. Vande Mataram ത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷയാണ് Mother I Bow to Thee. English പരിഭാഷ തയ്യാറാക്കിയത് അരവിന്ദ ഘോഷാണ്. ഇത് ഇംഗ്ലീഷ് പരിഭാഷ ആദ്യമായി പ്രസിദ്ധീകരിച്ചത് 1909 കർമ്മയോഗി മാസികയിലാണ്. ഏതിലാണ്? കർമ്മയോഗി മാസിക. കർമ്മയോഗി മാസിക ആരെന്ന് വെച്ചാൽ അരവിന്ദ ഘോഷിനെയാണെന്ന് ഓർത്തു വയ്ക്കുക. ഹൈന്ദവ ദൈവമായ ദുർഗയാണ് ഇതിൽ ആനന്ദമഠത്തിൽ പ്രതിപാദിക്കുന്നത്. ഇതിന്റെ പാടാനെടുക്കുന്ന സമയം 65 സെക്കൻഡാണ്. അടുത്ത ആനന്ദമഠം ഇംഗ്ലീഷിലേക്ക് തർജ്ജമ. ആനന്ദമഠത്തിൽ നിന്നാണ് Vande Mataram എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു. ആനന്ദമഠം ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത് നരേഷ് ചന്ദ്രഗുപ്തയാണ്. അപ്പൊ ഇംഗ്ലീഷ് പരിഭാഷ അറിയപ്പെടുന്നത് The Abbey of Bliss. The Abbey of Bliss എന്നാണ് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്ന ആനന്ദമഠം. ആനന്ദമഠം എന്ന സിനിമ സംവിധാനം ചെയ്തത് ഹേമന്ത് ഗുപ്തയാണ് 1952. 1947 ഓഗസ്റ്റ് 15-ന് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ പുലരിയിലാണ് ടാഗോർ ഈണം പകർന്ന് Vande Mataram ആകാശവാണിയിൽ പ്രക്ഷേപണം ചെയ്തതെന്ന് കൂടി ഓർത്തു വയ്ക്കുക. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത ഭാഗത്തിൽ വീണ്ടും കാണാം. Thank you.